നമുക്കിപ്പോൾ ഭൂചലനത്തിന്റെ കാര്യം എന്തായി എന്ന് നോക്കാം. ജെയ്സൺ ചാമോളപ്പിൽ തയ്യാറായി നിൽക്കുന്നുണ്ട്. തൃശ്ശൂരിലും പാലക്കാട്ടുമാണ് വീണ്ടും നേരിയ ഭൂചലനം ഇന്നുണ്ടായത്. പുലർച്ചെ 3:55 ഭൂചലനം അനുഭവപ്പെട്ടത്. തൃശ്ശൂരിലെ കുന്നംകുളം, എരുമപ്പെട്ടി, വേലൂർ, വടക്കാഞ്ചേരി മേഖലകളിലും പാലക്കാട് ജില്ലയിലെ തൃത്താല, തിരുമിറ്റക്കോട്, ആനക്കര ഭാഗങ്ങളിലുമാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. ഇന്നലെ രാവിലെയും രണ്ട് ജില്ലകളിലും ഭൂചലനം ഉണ്ടായിരുന്നു. ജെയ്സൺ ചാമോളപ്പിൽ ഇപ്പോൾ ഭൂചലനം ഉണ്ടായ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്. Jason, good morning. ഭൂചലനം ഉണ്ടായ ഇടങ്ങളിലേക്ക് നമ്മൾ എത്തുമ്പോൾ എങ്ങനെയാണ് അവർക്കത് അനുഭവപ്പെട്ടത്? എത്ര സെക്കൻഡ് ഉണ്ടായിരുന്നു? അതൊക്കെ അവരോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. ജെയ്സൺ.
സുജയ, ഇപ്പോൾ ഞാൻ ഇന്നലെ ഭൂചലനം നടന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ഇന്നും ഭൂചലനം നടന്നിരിക്കുന്നത്. ഈ ചുറ്റുവട്ടത്തൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ വീടിന്റെ അതീവ ദയനീയ അവസ്ഥയിലാണ് ഇത് ഭൂചലനം. ഇന്നലെ ഉണ്ടായ ഭൂചലനത്തിൽ ഈ വീട് വിള്ളലുണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് വിശദമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഈ വീടിന്റെ മേൽക്കൂര, അതായത് സ്ലാബ് മൊത്തം വിണ്ട് തെന്നി മാറിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ വീടിൽ ഇന്നലെയും ഈ ഭൂചലനത്തിന്റെ ഭാഗമായി വിള്ളലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവർ പാച്ച് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വീണ്ടും ഭൂചലനം ഉണ്ടാവുകയും ഈ വീടിന്റെ, ഇപ്പൊ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ജനലിന്റെ ഭാഗം അടക്കം തെന്നി മാറിയിരിക്കുകയാണ്. ഈ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായി തെന്നി മാറിയിരിക്കുന്നു. ഇവിടെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക്, ഇവിടെ താമസിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഈ വീട് മാറിയിരിക്കുന്നു. ഇപ്പൊ ഇന്നലെ ഉണ്ടായ ഭൂചലനത്തിൽ ഉണ്ടായ വിള്ളൽ പരിഹരിക്കാൻ അവർ ഇന്നലെ തന്നെ ശ്രമിച്ചിരുന്നു. ചെറിയ രീതിയിൽ ഈ സിമന്റൊക്കെ വെച്ച് അടയ്ക്കാൻ ശ്രമിച്ചിരുന്നു. എപ്പോഴായിരുന്നു സംഭവിച്ചത് ഇവിടെ?
കാലത്ത് 8:30 തന്നെയല്ലേ?
ഉണ്ടായത് എപ്പോഴാണ്?
ഇന്ന് പുലർച്ചെ, നല്ല പുലർച്ചെയാണ്, ഒരു 3:45 4 മണിയായിട്ടുണ്ട്. അപ്പോഴാണ് ഇതുണ്ടായിട്ടുള്ളത്. അപ്പോഴും നമുക്കിങ്ങനെ അറിയാൻ പറ്റും, നന്നായിട്ടിങ്ങനെ അറിയാൻ പറ്റും.
മൊത്തം കുലുങ്ങായിരുന്നു,
ആ ഒരു
ഷിവറിങ് ഉണ്ടായിരുന്നു. അപ്പൊ വീടിന്റെ ഇത് മാറുന്ന എന്തായിരുന്നു സ്ഥിതി?
വീടിൻ്റെ
വീട് തെന്നി മാറുന്ന നിങ്ങൾ അറിഞ്ഞു?
സ്ലാബ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വീണ സൗണ്ട് കേൾക്കാം. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് പുതിയതായിട്ട് പൊട്ടി വീണിട്ടുള്ളതാണ്. ദേ ഈ സൺസൈഡിൻ്റെ മേൽഭാഗം ദേ ഇത്രയും നീളം പൊട്ടിയിട്ടുണ്ട്. ഇതൊക്കെ അത് പുതിയതായിട്ട് ഇപ്പോൾ ഉള്ളിൽ ഭയങ്കര പരിതാപകരമാണ് ഉള്ളിൽ.
ഉള്ളിലെന്താ സ്ഥിതി? സുജയ, നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് ഒന്ന് കയറാൻ വരും നിങ്ങൾ. ഇപ്പൊ നാം ഈ കാണുന്നത് ഇന്നലെ ഉണ്ടായ ഭൂചലനത്തിൽ ഉണ്ടായ വിള്ളലാണ്. ഇവർ ചെറിയ രീതിയിൽ സിമന്റൊക്കെ വെച്ച് അടച്ച് ഇവിടെ പാർക്കണല്ലോ, അതിനുവേണ്ടി ഒരുക്കുന്നതിനിടയിലാണ് വീണ്ടും വലിയ തോതിൽ വിള്ളലുണ്ടായി. ഇപ്പൊ നമുക്ക് ഈ വീടിന്റെ അകം കണ്ടാൽ അതിന്റെ ഭീകരത വ്യക്തമാകും. അടി മുതൽ മുകൾ വരെ ഈ ഭൂചലനത്തിൽ വിള്ളൽ ഉണ്ടായിരിക്കുന്നു. ചുമര് തെന്നി മാറിയിരിക്കുന്നു. മുകളിലുള്ള പാളി തെന്നി മാറിയിരിക്കുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അതോടൊപ്പം തന്നെ ചുമരൊക്കെ വിണ്ട് കീറിയിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാനാകും.
ഈ വീട്ടിൽ ഇനി താമസിക്കാൻ കഴിയില്ല എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഈ ഭാഗത്തൊക്കെ വന്നാൽ ചുമര് രണ്ടായി പിളർന്ന സ്ഥിതിയാണുള്ളത്. ഇതിന് മുകൾ ഭാഗം വിണ്ടു മാറിയിട്ടുണ്ട്. അതായത് വീടിന്റെ മേൽക്കൂര വിണ്ടു മാറിക്കഴിഞ്ഞു, ചുമര് രണ്ടായി പിളർന്നു കഴിഞ്ഞു. മാത്രമല്ല താഴെ പോലും രണ്ടായി പിളർന്ന സ്ഥിതിയാണുള്ളത്. ഇത് ഇന്നലെ ഇത്രയും ഗൗരവമായിട്ടുണ്ടായിരുന്നു?
ഇല്ല, ഇന്നലെ ഇത്ര ആ സൺസൈഡ് പൊട്ടിയതൊക്കെ ഇന്നലത്തെ ഇതിലുള്ളത്. ആ സൺസൈഡ് നീളം പൊട്ടി വന്നിട്ടുണ്ട്. ബാക്കി അമ്മർത്ത് പൊട്ടി വീണതൊക്കെ ഇന്നലത്തേലുണ്ടായിട്ടുള്ളതാണ്.
ഇന്ന് പുലർച്ചെ മാത്രമാണ് ഇതിപ്പോ സംഭവിച്ചിരിക്കുന്നത്.
ആ, ഇന്ന് പുലർച്ചെയാണ് ആ കാണുന്ന അതൊക്കെ സംഭവിച്ചിട്ടുള്ളത്. ബാക്കി ഇതൊക്കെ ഇന്നലെ മിഞ്ഞാന്നത്തേൽ അല്ല ഇന്നലത്തേൽ അത് ഏറെക്കുറെ ഉണ്ട്. അതൊക്കെ വീണ്ടും ഒന്ന് പൊളിഞ്ഞു വീണു.
ഇപ്പൊ ഈ സമീപത്തെ വീടുകളിലൊക്കെയും പിന്നെ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട് ഏതെങ്കിലും വീടുകളിൽ അറിയോ?
സമീപത്തെ വീടുകളിൽ എനിക്ക് ഇത് നമുക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു അത്രയും
ഇനിയിപ്പോ ഇതിവിടെ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ തന്നെ താമസിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്.
സ്ഥിതിയാണ്. അവർ മാറി താമസിക്കാൻ പറഞ്ഞു. അപ്പം മാറി ഇത് കാരണം ഇത് ഏത് വഴിക്കാണ് ഇത് ചെരിഞ്ഞ് വരിക, കാരണം ഇത് ഒക്കെ പിടുത്തം വിട്ടിട്ടാണ് നിൽക്കണതെന്ന് അവർ പറഞ്ഞു. ഞങ്ങൾ എത്രയും പെട്ടെന്ന് മാറി താമസിക്കണമെന്ന് പറഞ്ഞു. ഒരു വാടകയ്ക്ക് ഞങ്ങൾക്ക് പോകാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അന്നന്ന് കൂലിപ്പണിക്ക് പോയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾക്ക് സാധിക്കണ കാര്യമില്ല, രണ്ട് മക്കളുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് ഇവിടുന്ന് മാറി താമസിക്കുക അല്ലെങ്കിൽ ഒരു വാടക വീടെടുത്ത് മാറി താമസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ളൊരു കാര്യമില്ല. ഞങ്ങൾക്കത് എന്തെങ്കിലും കാര്യങ്ങൾ ഞങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ഞങ്ങൾക്ക് സഹായങ്ങൾ ചെയ്തു.
അല്ല, ഇതിലെന്തായാലും ഇനി ഇപ്പൊ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിനി ഇവിടെ ഈ വീട്ടിൽ താമസിക്കല് പ്രായോഗികമല്ല, ഏത് സമയം തകർന്നു വീഴാവുന്ന സ്ഥിതിയാണ്. വാടക വീട്ടിലേക്ക് മാറിയേ സാധ്യതയുള്ളൂ. ആരെങ്കിലും വന്നിരുന്നോ? അധികാരികൾ ആരെങ്കിലും വന്നിരുന്നോ?
ആ, എല്ലാവരും ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ജിയോളജി വകുപ്പിൽ നിന്ന് അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെന്നെയാണ് ഇപ്പോൾ ഇത് പറഞ്ഞത്, ഇത് ഏത് വഴിക്ക് എങ്ങനെ വരും എന്നുള്ളത് പറയാൻ പറ്റില്ല.
അല്ലെ, ജനപ്രതിനിധികൾ ആരും വന്ന് നിങ്ങളെ ഇതിന്റെ ഒരു സഹായം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങളുടെ ചെയർപേഴ്സൺ വന്നിട്ടുണ്ടായിരുന്നു.
എന്താ അവർ പറഞ്ഞത്?
അവർ മാറി പറ്റുമെങ്കിൽ മാറി താമസിക്കുക. അപ്പം ഇങ്ങനെ പറഞ്ഞപ്പോൾ അതന്നെയാണ് പറഞ്ഞത്. മെയിനായിട്ട്
അല്ല, നിങ്ങൾ ഈ സാമ്പത്തികമായിട്ട് നിങ്ങൾക്കില്ലല്ലോ, അപ്പൊ അവരെന്തെങ്കിലും താൽക്കാലിക സംവിധാനം എന്തെങ്കിലും ഉണ്ടാക്കാന്നാണ് പറഞ്ഞത്?
പറഞ്ഞിട്ടുണ്ട്. താൽക്കാലിക ഞങ്ങൾക്ക് അതിനുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്ത് തരണം.
ഈ അപ്പുറത്തെ മുറികളിലുണ്ടോ? ഇവിടെ മാത്രമാണോ?
അവിടെ ഹാളിൽ മൂലക്കിൽ.
ആ മുറി മാത്രമല്ല, ആ മുറി ഏതാണ്ട് പൂർണ്ണമായി ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോൾ. അതോടൊപ്പം തന്നെ ഒരു ഹാളുണ്ട്. ഈ ഹാളിനകത്തെ ചുമരുകളും വിണ്ട് കീറിയിരിക്കുകയാണ്. ഈ വീട് ഇനി തൽക്കാലം ഉപയോഗിക്കാൻ കഴിയില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അധികാരികൾ വന്നിരുന്നു, ജനപ്രതിനിധികൾ വന്നിരുന്നു. സഹായിക്കേണ്ട സ്ഥിതിയിലേക്ക് അടിയന്തരമായ സഹായം ലഭിക്കേണ്ട അവസ്ഥയിൽ തന്നെയാണ് ഈ വീടുള്ളത്. ഈ സമീപ പ്രദേശങ്ങളെല്ലാം തന്നെ, ഈ കുന്നംകുളം പരിസര പ്രദേശങ്ങളെല്ലാം തന്നെ ഇന്നലെയും ഇന്നുമായിട്ട് ഭൂചലനം തുടർന്ന് ഉണ്ടാവുകയാണ്. ഇന്നലെ 3 സ്കെയിലിൽ രേഖപ്പെടുത്തിയത്. ഇന്ന് അത് എത്രയാണെന്ന കാര്യം വ്യക്തതയില്ല. ഇന്നലെ രാവിലെ 8:30-ക്കാണെങ്കിൽ ഇന്ന് അത് പുലർച്ചെ 3:50-നായിരുന്നു. അതായത് ഈ വീട് ഉപയോഗശൂന്യമായിരിക്കും. സമീപ പ്രദേശങ്ങളെല്ലാം ചെറുതും വലുതുമായ രീതിയിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ട്. അടിയന്തരമായി ഇടപെട്ട് ഈ വീട്ടിൽ നിന്ന് ആളുകളെ മാറ്റിയേ മതിയാകുന്നതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ സ്ഥിതി. സുജയ.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് ഇപ്പോൾ ഭൂചലനമുണ്ടായ പ്രദേശത്തെ വീടിന്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് പ്രേക്ഷകരെ കാട്ടിത്തന്നത്.